അച്ഛൻ്റെ വഴിയിലൂടെ മക്കൾ രാഷ്ട്രീയത്തിലെത്തി തിന്നു കൊഴുത്ത് മുറ്റി വളർന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. പിതാക്കന്മാർ വെട്ടിയ വഴിയിലൂടെ പിന്നെയും പിന്നെയും പോയി മക്കൾ അച്ഛൻ്റെ അതേ സുഖസുഷുപ്തിയിൽ ആണ്ട് പിന്നെയും രാഷ്ട്രീയ ജീവിതം നയിക്കുന്നത്. വാസ്തവത്തിൽ മക്കൾ ഏതെങ്കിലും തരത്തിലുള്ള യോഗ്യതയിലൂടെയാണോ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത് എന്നുള്ളത് ചോദ്യമാണ്. അങ്ങനെയുള്ളവർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. അതിൽ ഒന്നാം നമ്പർ പേരുകാരനാണ് കെ മുരളീധരൻ അല്ലെങ്കിൽ കണ്ണോത്ത് മുരളീധരൻ എന്ന മുൻ എം പിയും മുൻ മന്ത്രിയും കെ പി സി സി പ്രസിഡന്റും ഒക്കെ ആയിരുന്ന വ്യക്തി. കെ കരുണാകരൻ്റെ മകനാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ജനിച്ച കെ മുരളീധരൻ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത് സേവാദളിൻ്റെ ചെയർമാനായിക്കൊണ്ടാണ്. സേവാദൾ എന്ന് പറയുന്ന കമ്മിറ്റി കെ മുരളീധരന് വേണ്ടിയിട്ടാണ് രൂപീകരിച്ചത് പോലും. അതിന് മുൻപ് ഒരിക്കലും സേവാദൾ എന്ന ഒരു കോൺഗ്രസിൻ്റെ പോഷക സംഘടനയുടെ പേര് ആരും കേട്ടിട്ടില്ല, അതിനുശേഷവും കേട്ടിട്ടില്ല. സേവാദളിൻ്റെ ചെയർമാനായി വന്ന കെ മുരളീധരൻ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് തൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുകയായിരുന്നു. വാസ്തവത്തിൽ അത്തരത്തിൽ കെ മുരളീധരനെ കെട്ടിയിറക്കിയത് കൊണ്ടാണ് കെ കരുണാകരൻ്റെ വിശ്വസ്തനായ രമേശ് ചെന്നിത്തല പോലും തിരുത്തൽ ഗ്രൂപ്പ് ഉണ്ടാക്കി കെ കരുണാകരനെതിരായി പ്രവർത്തിച്ചത്. മുരളീധരൻ സേവാദളിലൂടെ കടന്നു വന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ആദ്യ ഇലക്ഷനെ അഭിമുഖീ അഭിമുഖീകരിക്കുന്നത്. എൺപത്തി ഒൻപതിൽ മത്സരിച്ചു, കോഴിക്കോട്ട് നിന്ന് വിജയിച്ചു. തൊണ്ണൂറ്റി ഒന്നിൽ മത്സരിച്ചു, വിജയിച്ചു. തൊണ്ണൂറ്റിയാറിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒന്ന് നമുക്കറിയാം, രണ്ടായിരത്തി ഒന്ന് എന്ന് പറയുന്നത് കോൺഗ്രസിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളും ഗ്രൂപ്പ് യുദ്ധങ്ങളും കെട്ടിമറിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റായി. എങ്ങനെ പ്രസിഡന്റായി? എ കെ ആന്റണിയും കെ കരുണാകരനും തമ്മിലുള്ള ദ്വന്ദ്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സമവായം അവിടെ ഉടലെടുക്കുകയായിരുന്നു. എ കെ ആന്റണിയെ മുഖ്യമന്ത്രിയാക്കാൻ കെ കരുണാകരൻ സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ തൻ്റെ സത്പുത്രനെ കെ പി സി സിയുടെ പ്രസിഡന്റ് ആക്കണം. രണ്ടായിരത്തി ഒന്നിൽ നമുക്കറിയാം, തെന്നല ബാലകൃഷ്ണപിള്ള വലിയൊരു വിജയം കോൺഗ്രസ് പാർട്ടിക്ക് സമ്മാനിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് തെന്നല ബാലകൃഷ്ണൻ അവിടെ നിന്ന് മാറുന്നു. നേരെ K Muraleedharan K P C C president സ്ഥാനത്തേക്ക് വരുന്നു. അങ്ങനെ K Muraleedharan K P C C പ്രസിഡന്റായിട്ട് പിന്നെന്ത് സംഭവിച്ചു? കെ കരുണാകരനെ ചൊറിഞ്ഞ് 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 ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്നൊരു പാർട്ടി ഉണ്ടാക്കി സ്വതന്ത്രനായി മത്സരിക്കുന്നു. ആദ്യം വയനാട്ടിൽ മത്സരിച്ചു, എം എ ഷാനവാസിനോട് തോറ്റു. പിന്നീട് ഇടതുപക്ഷത്തേക്ക് പോയി, പിന്നെ എൻ സി പിയിലേക്ക് പോയി, അവിടെയുമില്ല ഇവിടെയുമില്ല എന്നൊക്കെയായി തീർന്ന് താരതമ്യേന സുരക്ഷിതമായ മണ്ഡലമായ വട്ടിയൂർക്കാവിൽ നിന്ന് അദ്ദേഹം പിന്നീട് വിജയിച്ചു. പിന്നെ വടകരയിലേക്ക് പോയി, പിന്നെ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് തോറ്റു. വാസ്തവത്തിൽ കെ കരുണാകരന്റെ മകനല്ലായിരുന്നുവെങ്കിൽ മുരളീധരൻ രാഷ്ട്രീയത്തിൽ എന്താകുമായിരുന്നു? ഒന്നും ആകില്ല. അതിലെ ആദ്യത്തെ പേരുകാരൻ കെ മുരളീധരനാണ്. രണ്ടാമത്തെ പേരുകാരൻ ജി കാർത്തികേയന്റെ മകനായ ശബരിനാഥൻ ആണ്. ശബരി കെ എസ് ശബരിനാഥ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. ശബരിനാഥനെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിൽ ആണ് അദ്ദേഹം എം എൽ എ ആവുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുൻ സ്പീക്കറായിരുന്ന ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന നമ്മുടെ ജി കാർത്തികേയൻ, ജി കെ എന്ന പ്രവർത്തകർ വിളിക്കുന്ന ജി കാർത്തികേയൻ പെട്ടെന്ന് മരിക്കുകയും തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അരുവിക്കര എന്ന ജി കാർത്തികേയന്റെ മണ്ഡലം മുൻപ് ആര്യനാട് ആര്യനാടായിരുന്നു, പിന്നീട് അരുവിക്കരയായി. അരുവിക്കരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശബരിനാഥൻ രണ്ടായിരത്തി പതിനാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ, ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ പതിനെണ്ണായിരമാണെന്ന് തോന്നുന്നു വോട്ട്, വോട്ടല്ല ഭൂരിപക്ഷം, വിജയിച്ച് കയറിയത് കയറിയത്. പിന്നീട് എന്തായി? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ അദ്ദേഹം പരാജയപ്പെട്ടത് മണ്ഡലം തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ചുമതലക്കാരനായതുകൊണ്ടും ഒക്കെ അദ്ദേഹത്തിന് പിന്നീട് മണ്ഡലത്തെ കാര്യമായി ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താ? രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ്, അതായത് കേവലം പത്ത് പതിനൊന്ന് മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിത്തീരും? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ പോക്ക് എങ്ങോട്ടാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അരുവിക്കരയിൽ ഇനി എന്തായാലും ശബരിനാഥൻ മത്സരിക്കത്തില്ല. ശബരി ശബരിനാഥൻ മത്സരിച്ചാൽ തന്നെ തോക്കും. അതുകൊണ്ട് തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഏതെങ്കിലും നഗര കേന്ദ്രീകൃതമായ മണ്ഡലം ലക്ഷ്യം വെക്കുന്ന ശബരിനാഥൻ പക്ഷേ ആ സീറ്റ് ശബരിനാഥന് നൽകരുത് എന്ന അഭിപ്രായത്തിലാണ് കോൺഗ്രസ് നേതൃത്വം പ്രാദേശിക തലത്തിൽ നിൽക്കുന്നത്. അതിന് കാരണം ശബരിനാഥന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യരുടെ പിണറായി സ്തുതികളും പിണറായി വാഴ്ത്തുപാട്ടുകളും ഒക്കെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ശബരിനാഥൻ കേരള രാഷ്ട്രീയത്തിൽ ഏറെക്കുറെയൊക്കെ അപ്രസക്തമായി എന്ന് വേണം പറയാൻ. ഡി സി സി പ്രസിഡന്റ് ആവാനും അദ്ദേഹം ശ്രമം നടത്തി. ഡി സി സി പ്രസിഡന്റ് ആവാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമവും പാളിപ്പോയി. അതിനും പ്രാദേശിക നേതാക്കൾ തന്നെ ഇടങ്കോലിട്ടു. അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയാൽ ഒരു കാരണവശാലും തിരുവനന്തപുരം ജില്ലയിലെ ഒരു സീറ്റും കോൺഗ്രസിന് കിട്ടില്ല എന്ന് വരെ പ്രാദേശിക നേതാക്കൾ പറഞ്ഞു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മക്കൾ രാഷ്ട്രീയത്തിൽ തിന്നു മുറ്റി മതം വന്ന് അകാല ചരമം പ്രാപിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് ശബരിനാഥൻ എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. മറ്റൊരു പേരുകാരൻ ജോസ് കെ മാണിയാണ്. കേരള കോൺഗ്രസ് എം, അതായത് കേരള കോൺഗ്രസ് എം അല്ല അന്ന്, അന്ന് കേരള കോൺഗ്രസേ ഉള്ളൂ. കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവായ കരിങ്ങോഴിക്കൽ മാണി, അദ്ദേഹത്തിന്റെ കെ എം മാണിയുടെ മകനാണ് ഈ പറഞ്ഞ ജോസ് കെ മാണി. ജോസ് കെ മാണിയുടെ രാഷ്ട്രീയം ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ രാജ്യസഭയുടെ എം പി ആണ്. മുൻപ് കോട്ടയം ലോക്സഭയിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്ന് രണ്ടായിരത്തി നാലിൽ തോറ്റു, പരാജയപ്പെട്ടു. ജോസ് കെ മാണി എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്? എം ബി എ പഠനമൊക്കെ കഴിഞ്ഞ് നേരെ കേരള കോൺഗ്രസിന്റെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വന്നു. അവിടെ നിന്ന് അതേ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ K S C, Kerala Students Congress, K S C M, പിന്നീട് അവിടെ നിന്ന് അതേ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി, പിന്നീട് യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി. പക്ഷേ അദ്ദേഹം വളരെ കാലമൊന്നും ഈ പറഞ്ഞ സ്ഥാനത്തൊന്നും പ്രവർത്തിച്ചിട്ടില്ല. എല്ലായിടത്തും കൂടെ ഒരു ആറുമാസം പോട്ടെ, അല്ലെങ്കിൽ ഒരിടത്തൊരു ആറുമാസം.
പിന്നീട് ആദ്യം ഇലക്ഷൻ മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഇലക്ഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലിലായിരുന്നു. മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ മത്സരിച്ചു. കെ എം മാണിയെ ഈ പറഞ്ഞ പോലെ കരുണാകരൻ, കെ മുരളീധരൻ കരുണാകരനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഡിക്കുണ്ടാക്കിയതുപോലെ കെ എം മാണിയെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്തായി, ഇടതുപക്ഷത്തിലേക്ക് എത്തിച്ചു. മുപ്പത്തിനാല് വർഷത്തെ യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച് ഞങ്ങളിനി ഒരു ചേരിയിലും ഇല്ല എന്ന് പറഞ്ഞ് സ്വന്തമായി ഒറ്റയ്ക്ക് പോയി ഡയസ് ഉണ്ടാക്കി ഇരുന്നിട്ട് പിന്നീട് തിരിച്ച് യു ഡി എഫ് നേതൃത്വം നേതൃത്വം നൽകുന്ന കോൺഗ്രസ് മുന്നണിയിലേക്ക് എത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് വിട്ടുകൊടുത്തത് അവർക്ക് അർഹതപ്പെട്ട രാജ്യസഭാ സീറ്റാണ്. ആ സീറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജോസ് കെ മാണിയെ രാജ്യസഭയിലേക്ക് അയച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? പാലയിൽ ഞങ്ങളെ കാലുവാരി എന്ന് പറഞ്ഞു. പാലയിൽ കാലുവാരി എന്നല്ല, പാലയിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പരിഗണന കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് സപ്പോർട്ടായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു യു ഡി എഫിന്റെ മുന്നണിയിൽ നിൽക്കാൻ. പക്ഷേ യു ഡി എഫിന്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് പാലയിൽ മത്സരിക്കാനായിരുന്നു താല്പര്യം. Mani C Kappan U D F പാളയത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് പാല കൊടുക്കാനും പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോഴൊക്കെയാണ് അദ്ദേഹം അപ്പുറത്തേക്ക് പോയത്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ രാജ്യസഭാംഗമാണ്. ഇടതുപക്ഷത്തിന്റെ രാജ്യസഭാ സഭാംഗമായി നിൽക്കുന്ന ജോസ് കെ മാണി പാലയിൽ ഇനി നിന്ന് കഴിഞ്ഞാൽ ജയിക്കില്ല. മാണി സി കാപ്പൻ ജോസ് കെ മാണിയുടെ വീട് നിൽക്കുന്ന ബൂത്തിലും കൂടി ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് കടുത്തുരുത്തിയിലേക്ക് ചുവട് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ജോസ് കെ മാണി നടത്തുന്നത് എന്നും രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് അറിവ് ലഭിക്കുന്നുണ്ട്. എന്തായാലും മിക്കവാറും രാജ്യസഭയിൽ തന്നെ ഒടുങ്ങിപ്പോവാനാണ് സാധ്യത. കാരണം കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫിനോടൊക്കെ എതിരിട്ട് മത്സരിക്കാനുള്ളൊരു ബാല്യം ഇനിയും ജോസ് കെ മാണിക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് രാജ്യസഭയിൽ, രാജ്യസഭ എന്ന് പറയുന്നത് നമുക്കറിയാം സ്ഥിരം സഭ ആയതുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ നോമിനേറ്റഡ് നോമിനേറ്റ് പോസ്റ്റിലേക്ക് പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കാം. മിക്കവാറും ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് ഇനി ഒരിക്കലും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വിജയിച്ചുകൊണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഈ പേരുകാരുടെ കൂട്ടത്തിൽ വളരെ പ്രധാനിയായ ഒരു പേരുകാരനെ കൂടി പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. ചാണ്ടി ഉമ്മൻ നിലവിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന അൻപത് വർഷത്തിലധികം പുതുപ്പള്ളി എന്ന നിയോജക മണ്ഡലത്തിനെ പ്രതിനിധാനം ചെയ്തിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മണ്ഡലം. ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം നടന്ന നിയമസഭാ ഇലക്ഷനിൽ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ മത്സരിച്ചു. ഉമ്മൻചാണ്ടിക്ക് ഇതുവരെ കൊടുത്തിട്ടുള്ള ഭൂരിപക്ഷത്തിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ മുപ്പത്തിയേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളിക്കാർ നിയമസഭയിലേക്ക് അയച്ചു. ചാണ്ടി ഉമ്മൻ നിയമസഭയിലേക്ക് എത്തി എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ Chandy Oommen M L A ആയതിനു ശേഷമാണ് ആണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഇലക്ഷൻ ഇലക്ഷൻ നടന്നത്. എ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുകയും സ്വന്തമായൊരു ഗ്രൂപ്പ് സമവാക്യത്തിന്റെ വക്താവായി മാറാനും ഒക്കെ ചാണ്ടി ഉമ്മൻ കാര്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എ ഗ്രൂപ്പിലെ പലർക്കും ചാണ്ടി ഉമ്മനോട് നല്ല രീതിയിൽ അതൃപ്തിയുമുണ്ട്. ചാണ്ടി ഉമ്മന്റെ അടുത്ത സുഹൃത്തായ ജയസഖിൽ ജയസഖിലിനെ മീഡിയ വിങ്ങിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അത് ചാണ്ടി ഉമ്മനെ തെല്ലൊന്നുമല്ല വിഷമിപ്പിച്ചത്. തന്നോട് അടുത്ത് നിൽക്കുന്ന വൃന്ദങ്ങൾ എപ്പോഴും വി ഡി സതീശനും K P C C president K സുധാകരനും കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ ഉണ്ടായിരുന്ന സമയത്ത് സുധാകരനും ഒക്കെ ചതുർത്ഥിയാണ് എന്ന് പോലും അദ്ദേഹത്തിന്റെ വർത്തമാനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് അദ്ദേഹം ചെയ്ത പരിപാടികളൊക്കെ എന്തൊക്കെയാ? പിണറായി വിജയനെ നല്ല ഒന്നാന്തരമായിട്ട് അങ്ങ് പുകഴ്ത്തി. പിണറായി വിജയൻ നല്ല നേതാവാണെന്ന് ഉമ്മൻചാണ്ടി മരിക്കാൻ മരണാസന്നനായ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു എന്നും മരിച്ച സമയത്ത് ആംബുലൻസ് പോലും വിട്ടു തന്നു എന്നും പറഞ്ഞ് ഒരുപാട് വാഴ്ത്തുപാട്ടുകൾ നടത്തി. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്രയധികം ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ച വേറൊരു വ്യക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. എന്നിട്ട് ആ പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുകൾ പാടി ഇങ്ങനെ നടക്കാൻ ചാണ്ടി ഉമ്മന് ലെവലേശം ഉളുപ്പുമില്ല, നാണവുമില്ല. ഉളുപ്പിന് പോലും ഉളുപ്പ് തോന്നുന്ന വിധത്തിലാണ് ചാണ്ടി ഉമ്മൻ അത്തരത്തിൽ പരാമർശം നടത്തിയത്. തൊട്ടുപുറ യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് വിഭാഗത്തിന്റെ ദേശീയ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്റെ പേരിൽ കേരളത്തിലെ നേതാക്കൾ കെ സി വേണുഗോപാലിനോട് പറഞ്ഞിട്ടാണ് ആ സ്ഥാനം തെറിപ്പിച്ചതെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തായാലും ആ സ്ഥാനം അങ്ങ് പോയി കിട്ടി. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമുക്കറിയാം കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും, പുതുപ്പള്ളിയുടെ ഒരു പ്രത്യേകത, പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് പാർട്ടിയില്ല, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നുള്ളൂ. കോട്ടയം ജില്ലയിലെ സി പി എമ്മിന്റെ ഏറ്റവും ശക്തി കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് പുതുപ്പള്ളിയാണ്. അവർക്ക് ബാ നമ്മുടെ ബാലസംഘം മുതൽ സി ഐ ടി യുവും എസ് എഫ് ഐയും D Y D Y F ഐയും ഒക്കെ അവിടെ സജീവമാണ്. അങ്ങനെയുള്ള പുതുപ്പള്ളിയിൽ മുപ്പത്തേഴായിരം വോട്ട് കിട്ടാൻ കാരണം ഉമ്മൻചാണ്ടി മരിച്ചതും കോൺഗ്രസ് പ്രവർത്തകരുടെ കഠിനാധ്വാനവുമാണ്. അതിനെയൊക്കെ ചപ്പുകുട്ടയിലാക്കിയ വ്യക്തിയാണ് ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മന്റെ രാഷ്ട്രീയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ കെ എസ് യുവിന്റെ യൂണിറ്റ്, കെ എസ് യു അല്ല, ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ എൻ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റായി തുടങ്ങി. പിന്നീട് ഇലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായി. അവിടെ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായി രണ്ടായിരത്തി പതിമൂന്നിലെത്തി. കെ പി സി സി അംഗമായി. പിന്നീട് ഈ പറഞ്ഞതുപോലെ പുതുപ്പള്ളി എം എൽ എ ആയി. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പുതുപ്പള്ളിയിലെ സമരങ്ങളിലൊന്നും ചാണ്ടിയുമ്മനെ ആരും കണ്ടിട്ടില്ല. അപ്പ മരിച്ച് സീറ്റ് കിട്ടി എന്നുള്ളതാണ് സത്യം. അത്തരത്തിൽ അച്ഛന്മാരുടെ തണലിൽ വഴിവെട്ടി വന്നു എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ ഒരു മുൻപിയ മുന്നേ നിൽക്കുന്ന പേരുകാരനാണ് ചാണ്ടിയുമ്മൻ. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് അനൂപ് ജേക്കബാണ്. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിലെ കരുത്തുറ്റ നേതാവായിരുന്നു ടി എം ജേക്കബ്. ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള വളരെയധികം അഭേദമായ ബന്ധവും ഒക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ ആകസ്മികമായി അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചതിനെ തുടർന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും അവിടെ ടി എം ജേക്കബിന്റെ മകൻ മറ്റാരേക്കാളും സ്ഥാനാർത്ഥിയായി നിന്നാൽ വിജയിക്കും എന്നുറപ്പുള്ളത് കൊണ്ട് വിജയിക്കുകയും ചെയ്തു. പിറവമാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം. അദ്ദേഹം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായപ്പോഴാണ് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കപ്പെട്ടതും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായതും രമേശ് ചെന്നിത്തലയ്ക്ക് അത് ചൊരുക്കുണ്ടായതും ഒക്കെ. അതൊക്കെ മറ്റൊരു വലിയ ചരിത്രം. രണ്ടായിരത്തി ആറിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി രാഷ്ട്രീയത്തിലേക്ക് വന്ന അനൂപ് ജേക്കബ് മണ്ഡലത്തിൽ സുപരിചിതനാണെങ്കിലും രാഷ്ട്രീയ അദ്ദേഹം എം എൽ എ ആയത് ടി എം ജേക്കബ് എന്ന ഒറ്റ പേരോടുകൂടിയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അനൂപ് ജേക്കബ് തുടർച്ചയായി വിജയങ്ങൾ നേടുന്നുണ്ടെന്നുള്ളതാണ്. അദ്ദേഹം മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണത്. എങ്കിലും മക്കൾ രാഷ്ട്രീയത്തിന്റെ പേര് പറയുമ്പോൾ അനൂപ് ജേക്കബിന്റെ പേര് പറയാതിരിക്കാൻ യാതൊരു തരവുമില്ല. ഇതിലൊക്കെ വലിയ ഒരു വ്യക്തിത്വമുണ്ട്, നമ്മൾ അദ്ദേഹത്തെ മറന്നുപോകാനേ പാടില്ല. അനിൽ ആന്റണി കെ എസ് യുവിന്റെ സ്ഥാപക നേതാവായിരുന്ന, മുൻ മുഖ്യമന്ത്രിയായിരുന്ന, പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന, എ ഐ സി സിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന, ഒരുപക്ഷെ ഗാന്ധി കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി, എ കെ ആന്റണിയുടെ മകൻ. ഇന്ന് അദ്ദേഹം ബി ജെ പിയിലാണ്. അദ്ദേഹത്തെ ബി ജെ പി സ്വീകരിച്ചതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ബി ജെ പി സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസിലൂടെ പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹം കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയയുടെ കൺവീനറായിരുന്നു. ആദ്യത്തെ കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയയുടെ കൺവീനറായിരുന്നു ഈ പറഞ്ഞ അനിൽ ആന്റണി. സേവാദൾ നേരത്തെ കരുണാകരൻ മകന് വേണ്ടി ഉണ്ടാക്കിയതുപോലെ K P C C digital media Antony മകന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണോ എന്ന് പോലെ സംശയിക്കാൻ സംശയിച്ചാൽ ആരെയും തെറ്റ് പറയാൻ പറ്റില്ല. K P C C digital media എന്ന് പറയുന്നതിന്റെ ചെയർമാൻ തൃത്താലയിലെ മുൻ M L A V T ബൽറാമാണ്. പക്ഷേ കൺവീനർ അന്ന് അനിൽ ആന്റണി ആയിരുന്നു. അനിൽ ആന്റണി എന്താണ് യഥാ യഥാർത്ഥത്തിൽ ചെയ്തത്? കെ പി സി സിയുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിടത്ത് കോൺഗ്രസിനെ ഉദ്ബോധിപ്പിക്കുന്നതിനായി, കോൺഗ്രസിന്റെ ചിന്തകൾ പങ്കുവെക്കുന്നതിനായി ഒരു വലിയ സൈബർ വിങ്ങിനെ ഉണ്ടാക്കുക. പക്ഷേ അത് ചത്ത് കിടക്കുകയായിരുന്നു അനിൽ ആന്റണി വന്നപ്പോൾ. അനിൽ ആന്റണി വന്നിട്ട് പോയപ്പോഴോ ചത്തതിന്റെ അന്ത്യകൂദാശയും കൂടി അനിൽ ആന്റണി നടത്തി. രാഹുൽ ഗാന്ധി നമുക്കറിയാം, മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം വരുന്ന ഭാരത് ജോഡോ യാത്ര നടത്തിയ സമയത്ത് പോലും അനിൽ ആന്റണിയുടെ ഫേസ്ബുക്കിലോ കെ പി സി സിയുടെ ഔദ്യോഗിക പേജിലോ ഒന്നും തന്നെ കോൺഗ്രസിന് അനുകൂലമായി കണ്ടില്ല. പല ചാനൽ ചർച്ചകളിലും പലരും അതിനെക്കുറി അതിൽ അതിനെക്കുറിച്ച് അനിൽ ആന്റണിയോട് ചോദിച്ചു. മൗനത്തിലായിരുന്നു, മൗനവ്രതത്തിലായിരുന്നു. ആന്റണിയെ പോലെ തന്നെ മൗനി ബാബയെ തുടരുകയായിരുന്നു അദ്ദേഹം. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഇടയ്ക്കിടയ്ക്ക് ഓരോ മോദി സ്തുതികൾ, ശശി തരൂരിനെ പോലെ ഇടയ്ക്കിടയ്ക്ക് മോദി സ്തുതികൾ. ചാട്ടം എങ്ങോട്ടാണെന്നൊക്കെ മനസ്സിലായി. എന്നിട്ട് എന്തായി? ലോക്സഭാ ഇലക്ഷനിൽ പത്തനംതിട്ട ലോക്സഭയിൽ വന്ന് മത്സരിച്ചു, തോറ്റു. തോറ്റു എന്ന് പ്രത്യേകം പറയേണ്ട, തോക്കുമെന്ന് നമുക്കറിയാമായിരുന്നു. ഇപ്പോഴും ബി ജെ പിയുടെ ഏതൊക്കെയോ പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമായിട്ടൊക്കെ നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലുള്ള ഫോട്ടോകളൊക്കെ കാണാമെങ്കിലും ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രമാണ് അനിൽ ആന്റണി രാഷ്ട്രീയത്തിൽ സജീവമായതും പത്ത് പേരറിഞ്ഞതും. കെ എസ് യുവിന്റെ കൊടി പിടിച്ച് ജ്വാല ജ്വാല തീ ജ്വാല എന്ന മുദ്രാവാക്യം വിളിച്ചൊന്നും വന്നതല്ല, ഒരു ഇന്റലക്ച്വൽ ആയിരുന്നു. അത് സത്യം തന്നെയാണ്. ഇന്റലക്ച്വൽ ആയിരുന്ന അദ്ദേഹം ആ ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഉപയോഗിച്ച് കോൺഗ്രസിനെ ഉദ്ബോധിപ്പിക്കുന്നതിന് വേണ്ടി, കോൺഗ്രസിനെ നന്നാക്കുന്നതിന് വേണ്ടി യാതൊന്നും ചെയ്തിരുന്നതുമില്ല. മക്കൾ രാഷ്ട്രീയത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ അധികാരം എല്ലാവർക്കും സുഖമാണ്. എനിക്ക് ശേഷം എൻ്റെ മകൻ, അതിനുശേഷം എൻ്റെ കൊച്ചുമകൻ, ഒരുപക്ഷെ ജോസ് കെ മാണിയുടെ കാലം കഴിഞ്ഞാൽ ജോസ് കെ മാണിയുടെ ഇളയ പുത്രൻ പാലയിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വന്നാലും അതിശയപ്പെടാനൊന്നുമില്ല. പി ജെ ജോസഫും കെ എം മാണിയും തമ്മിൽ പല കാര്യങ്ങളിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. കർഷക യാത്ര ആദ്യമായി ജോസ് കെ മാണി സംഘടിപ്പിച്ചപ്പോൾ വേണ്ട രീതിയിൽ പി ജെ ജോസഫിനെ വിളിച്ചില്ല എന്ന് പറഞ്ഞുള്ള പ്രശ്നം. പിന്നീട് ജോസ് കെ മാണി പി ജെ ജോസഫിനെ വിളിച്ചപ്പോൾ പി ജെ ജോസഫ് പോവാതിരുന്ന പ്രശ്നം. എങ്ങാനും ജോസ് കെ മാണി വളർന്നു വന്നാൽ എനിക്ക് തടിയാ എനിക്ക് പണി കിട്ടുമല്ലോ എന്നുള്ള ചിന്തയാണ് പി ജെ ജോസഫിനെ ഇങ്ങനെ ആക്കി തീർത്തത്. പി ജെ ജോസഫിനെ ഇങ്ങനെ ആക്കി തീർത്തതും പി ജെ ജോസഫും കെ എം മാണിയും തമ്മിലുള്ള ഒരു വലിയ വൈരുദ്ധ്യത്തിലേക്ക് പോയതും. എന്തൊക്കെ തന്നെ ആയാലും മക്കൾ രാഷ്ട്രീയത്തിന് തെറ്റില്ല. പക്ഷേ സ്വന്തം കുഴി വെട്ടുന്ന ചാണ്ടിയുമ്മനെ പോലെയുള്ള ജോസ് കെ മാണിയെ പോലെയുള്ള ആളുകളൊക്കെ കേരള രാഷ്ട്രീയത്തിൽ മക്കൾ രാഷ്ട്രീയത്തിന്റെ പിന്മുറക്കാരെ വരണോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് നേതൃത്വം നൽകുന്ന മുന്നണികളാണ്. എനിക്ക് ശേഷം എൻ്റെ മകൻ, അതിനുശേഷം അടുത്തയാൾ, അങ്ങനെ അങ്ങനെ പോകാനുള്ളതല്ല രാഷ്ട്രീയം. പാലയിലൊക്കെ ആണെങ്കിലും പുതുപ്പള്ളിയിലൊക്കെ ആണെങ്കിലും കഴിവുള്ള ഒരുപാട് പേരുണ്ട്. ശബരിനാഥന്റെ ഗതി രണ്ടായിരത്തി പതിനഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച, രണ്ടായിരത്തി പതിനാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശബരിനാഥൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അരുവിക്കരയിലെ വീട്ടിലിരിക്കുന്നു. മുപ്പത്തിയേഴായിരം വോട്ടിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ മുപ്പത്തേഴായിരം വോട്ടിന് വിജയിച്ച ചാണ്ടി ഉമ്മൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭയിലേക്ക് എത്തുമോ എന്നുള്ളത് ഇന്നും ചോദ്യമാണ്. ജോസ് കെ മാണിയുടെ ഭാവി തന്നെ സംശയത്തിലാണ്. തമ്മിൽ ഭേദം എന്ന് പറയാൻ ആ കൂട്ടത്തിൽ അനൂപ് ജേക്കബ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം മണ്ഡലം നോക്കുന്നുണ്ട്. മന്ത്രിയായിരുന്നപ്പോഴും മണ്ഡലത്തിൽ തിളങ്ങി നിന്നിരുന്നു. ഇങ്ങനെ മണ്ഡലം നോക്കാതെ നടക്കുന്നവർ മക്കളായാലും മരുമക്കളായാലും കൊച്ചുമക്കളായാലും ബാലറ്റിലൂടെ ജനങ്ങൾ മറുപടി നൽകും. ആ മറുപടിക്ക് വേണ്ടി, ആ മറുപടി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചാണ്ടിയുമ്മനായാലും ജോസ് കെ മാണി ആയാലും ആരായാലും, ഇനി ശബരിനാഥനായാലും അനൂപ് ജേക്കബ് ആയാലും ആരായാലും മുരളീധരനായാലും ആരായാലും ജനങ്ങൾക്കിടയിൽ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള പരിഹാരം എന്നുള്ളത്.